പ്രശസ്ത ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സംഗീതലോകം. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പഞ്ചാബി ഗായകൻ ഗുർമീത് സിംഗ് മാൻ അന്തരിച്ചത്. ജലന്ധർ സ്വദേശിയാണ്. സിന്ദ ഷഹീദിൽ നടന്നുവരുന്ന ആനുവൽ ഗുരുദ്വാര ഇവന്റിൽ ഗാനങ്ങൾ ആലപിച്ച് ശ്രദ്ധേയനായ കലാകാരനാണ് ഗുർമീത് സിംഗ് മാൻ. പഞ്ചാബ് പോലീസിലെ ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു ഗുർമീത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഹൃദയ സംബന്ധമായ അസുഖമാണ് പ്രിയ ഗായകനെ അലട്ടിയിരുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഗുർമീത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.